ഇവിടെ കിടന്ന് എന്തെങ്കിലും പറ്റിയ പോലും ഒരു ഇതാണ്ട വഴിയാ.
ഫ്രണ്ട്സ്, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
Let's go.
Hi hello friends, നമ്മുടെ അമ്പനാട് ഹിൽസിൻ്റെ യാത്രയുടെ നാലാമത് എപ്പിസോഡാണിത്. ഈ യാത്ര എന്ന് പറയുമ്പോൾ അതിമനോഹരമായ ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അവിചാരിതമായിട്ട് വീണ് കിട്ടിയ ഒരു യാത്രയാണിത്. അതായത് അമ്പനാട് ഹിൽസിൽ ഇതുവരെ വന്നിട്ടുണ്ട്, മറ്റ് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നവർക്ക് പോലും കാണാൻ കഴിയാത്ത ഒരു മനോഹരമായ യാത്രയാണ് നമുക്കിവിടെ വീണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു എങ്ങനെയാണ് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ വന്ന് ഈ താഴെ നമ്മൾ അവരോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഒരു കാരണവശാലും പോകരുത്, അങ്ങോട്ട് പോകാൻ അനുവാദമില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ നമുക്ക് അനുവാദമുണ്ട്, നമ്മളൊരാൾ അനുവാദം ചോദിച്ചിട്ടാണ് പൊക്കോളാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പം അവിടെ ഇരുന്ന മറ്റുള്ളവരാണ് പറഞ്ഞത് ഇതുവരെ പോയതിൽ ഏറ്റവും മനോഹര യാത്രയായിരിക്കും ഇത്, അതുകൊണ്ട് ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ മൺ റോഡിലേക്കായിരുന്നു നമ്മളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയിൽ എന്താണ് സംഭവിക്കുക നമുക്കറിയില്ല. എന്തായാലും ഇതുവരെ കയറി വന്നപ്പോൾ തന്നെ മനോഹരമായ ഒരു യാത്രാ അനുഭവം നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിവേ, എന്തായാലും ഈ കാഴ്ചകളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വീഡിയോകളെല്ലാം പോയി കാണണം. കഴിഞ്ഞ വീഡിയോകളെല്ലാം കണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോയുടെ കാഴ്ചകൾ അതിൻ്റെ കണ്ടിന്യൂറ്റികൾ മനസ്സിലാകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കട്ടിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അമ്പനാട് ഹിൽസിലെ ഈ ഇതുവരെ ആരും കാണാത്ത മനോഹരമായ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നിങ്ങൾ ഉദ്ദേശിച്ച ഞാൻ ഈ വള്ളിയെ കൈ ഉരുത്തിയിട്ട് കറക്കാനോ? ചെയിനും സോക്കറ്റും തീരുമാനമായെന്ന് തോന്നുന്നു കേട്ടോ.
അവസ്ഥ ഇനിയും മുറുക്കാനില്ല. ഒരു മുറുക്കൂടെ
പക്ഷേ എന്തോ കംപ്ലൈന്റ് ആയിട്ട് എന്നാലും ശ്രീനിവാസൻ പറയും ഓയിൽ മാറ്റി.
ഓയിൽ മാറ്റി, ഓയിൽ മാറ്റി. അല്ല, ഞങ്ങൾ ഓയിൽ മേടിച്ചു.
ഓ, അത് അതല്ലേ പന്നമല്ല. ഇവിടെ പിന്നെ കൊള്ളാം കേട്ടോ. ഇവിടെ തേയില കട്ട് ചെയ്യുന്നു.
ഇനി തേയില കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. ഇവിടെ അടുത്ത് തേയില കണ്ടില്ലെന്ന് പരാതി വേണ്ട, അതുകൊണ്ട് അവിടെ ഇറങ്ങി കേട്ടോ. എന്തായാലും അവിടെ വന്നപ്പോഴേ അവിടെ ആ ഫാക്ടറിയുടെ അവിടെ നിന്ന് ചേട്ടനാണ് പറഞ്ഞു ഇതിലെ അകത്തോട്ട് പോക്കൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിന് സൈഡിൽ കൂടെ അവർ നമ്മളെ ഗേറ്റ് വിട്ടതാണ്. കാറ്റ് മൂളുന്ന സൗണ്ടാണ് കേൾക്കുന്നത് അല്ലേ? ആ ഇവിടെ ഒരു തടാകമുണ്ട് കേട്ടോ. അതങ്ങോട്ട് വഴിയാ രാശി.
ഓ, അത് പക്ഷെ തേയില വണ്ടി വെക്കാം കൊളുന്തെടുക്കാൻ.
കാറ്റിൻ്റെ മുകളിൽ കേട്ടോ. ഇവിടെ മേളിൽ കാണുന്ന കൊടും കാടാ കേട്ടോ. ആനയൊക്കെ ഇവിടെ യഥേഷ്ടം ആന ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ഈ തടാകം നമുക്കിവിടെ ഒന്നും ഇറങ്ങാൻ അനുവാദമൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ വന്ന് കാണുക പോവുക. അപ്പോൾ അവരുടെ അനുവാദത്തോടു കൂടി തന്നെ നമ്മളിവിടെ വന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും സാധാരണഗതിയിൽ കയറ്റി വിടത്തില്ല. അതൊരു താഴ്വാരത്തു നിന്ന് കയറി, താഴ്വാരമാണ് അത്, താഴ്വാരത്തു നിന്ന് അടിച്ചു വരുന്ന കാറ്റത്. അത് അത്രയും അല്ലേ, അത്രയും പവറായിട്ട് കാറ്റ് കയറി വരുന്നത് അതുകൊണ്ടാണ്. പ്രകൃതി മാറി കേട്ടോ, തല കുറവ് ബാഗിനകത്ത് എന്തുവാ ഏതാണ്ട് എന്തിനാ വേണ്ട. ഒരു നമുക്ക് ഇവിടെ നമ്മളിവിടെ കാല് വെക്കുകയും ആ കാര്യങ്ങൾ അവസാനിക്കുന്നത്
ഫോണിങ് എടുത്തോ. ഇപ്പൊ മുളയ്ക്കത്തില്ല.
എന്തോ ഒരു സംഭവം കണ്ടോ പ്രകൃതിയുടെ. ആ വാ വിട്ടോ. കാറ്റടിച്ച് കയറി വരുന്ന അവിടെ താഴെ നമ്മൾ കഴുതുരുട്ടി പോയാലേ, ഇതാ ഇത് കണ്ടോ പന്നിയാ അല്ലേ, കഴുതുരുട്ടി പോയാലേ തെന്മലയാണ് ചെന്നിറങ്ങുന്നത്. തെന്മല ഇപ്പുറമാണ് ചെന്നിറങ്ങുന്നത്. അവിടുന്ന് ഒരുപാട് ദൂരമുണ്ട് നമുക്ക്. ഏതാ ജണ്ട കണ്ടോ? ജണ്ട കണ്ടോ?
വേണ്ടേ?
ആ, ഫോറസ്റ്റുകാരുടെ ജണ്ട. അത് മേളിലോട്ട് കാടാ.
നമ്മൾ ഒരുപാട് അങ്ങോട്ട് നടന്നു പോകാതിരിക്കുന്നതാണ്.
ഒരു നമ്മളിവിടെ വരുള്ളൂ.
വേണ്ട, ഇതെല്ലാം വഴിയുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഇപ്പം വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങി വരാനുള്ള. ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ സെറ്റപ്പാണ് ഇവിടെ കേട്ടോ. ഇവിടെ ക്ലോസഡാണ്. അപ്പോൾ താഴ്വാരത്തുനിന്നേ, ആ തുറസായ താഴ്വാരത്തുനിന്ന് കയറി വരുന്ന കാറ്റാണിത്. ഇത് ക്ഷേത്ര സെറ്റപ്പാണ്, പക്ഷേ ദിവസമൊന്നുമില്ല. ഇതാ താഴെ കാണുന്നത് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ? ഫെൻസിങ് അല്ല, ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിൽക്കണ്ട അല്ലേ, ഇത് ഇവിടെ അത്ര സേഫ്റ്റി അല്ലേ?
അവിടെ പോകണം,
ആന നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ല കേട്ടോ. ആനകൾ യഥേഷ്ടമുള്ള സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പോ നിങ്ങൾക്കൊരു കോമഡി ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ ആ കോമഡി പറയണ്ട. ആ അവനെ പോട്ടടാ മാമൻ, പോട്ടടാ.
നീ പോകണ്ട.
അല്ല, പോകാൻ അനുവാദം ഇല്ല.
ആനകൾ ചുറ്റും കൂടി അങ്ങ് നിൽക്കുക, ബൈക്കൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ആനക്കുട്ടി അതൊക്കെ കയറി
എന്നിട്ട് പോകാൻ അനുവാദം ഇല്ല.
തേയിലയുടെ കായ.
ഇതുണ്ട് തേയിലയുടെ കാ കണ്ടിട്ടിരിക്കുന്നു. നമ്മളെല്ലാം കാണിക്കും. തേയിലയുടെ പൂവ് തേയിലക്കകത്തേ പാമ്പ് ഇഷ്ടം പോലുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ അത് ആൾക്കാർ കുറവല്ലേ, സഞ്ചാരികളും കുറവാണ്. അതുകൊണ്ട് ഇതെന്തോ മേസ്ത്രി, ഇത് പുലിയെ നാണം കെടുത്താൻ വേണ്ടി
അല്ലേ ശരി, ആനകൾ വണ്ടിക്ക് ചുറ്റും കൂടി നമ്മൾ എന്തോ ചെയ്യല്ലേ?
എന്ത് ചെയ്യാൻ,
ആനക്കുട്ടി പറയാം ഞാൻ പോകുന്നില്ല.
എനിക്ക് വേണം, ഇത് വേണം, ഇത് വേണം, ഞാനിത് കളിക്കാൻ എടുത്തോട്ടെ.
ഞങ്ങൾ വയനാട്ടിലിരിക്കുന്ന പുതുക്കോട്ടേക്ക്
മൺറോഡിന്റെ ഒരു വേറൊരു രീതി, നെറ്റൊന്നും ഇല്ലാത്ത ഇതാ. ടാറിലൂടെ പോകുന്നതിനേക്കാൾ
ഉണ്ടെങ്കിൽ അതൊരു നരകമായിരിക്കും. ഇതിപ്പോഴങ്ങാണ്ട് JCB ഏറ്റി ഇടിച്ച്
ലെവലാക്കി. രണ്ടുപേര്
തന്നല്ലേ ഈ മല കണ്ടോ?
ഇത് കാണാൻ
മണൽ മാഫിയകൾ കണ്ടു കഴിഞ്ഞാലേ അവര് അല്ല കൊതിച്ച് ചാവും.
ഞാനതല്ലോ
ഇവിടെ നിർത്തണം.
ഈ ആനപ്പിണ്ടം അവിടെ അല്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇവിടെ വന്നിട്ടുള്ളതിൽ ഇവിടെ കയറിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മെയിൻ കാഴ്ചകളെല്ലാം
നഷ്ടമായി പോയത്.
നമ്മള് പറഞ്ഞില്ല ഇവിടെയല്ലേ സെറ്റപ്പ്, ആ പാറ പോണേക്കാട്ടി ഇവിടെയാണ്.
ആ
എവിടുത്തെ? കടയ്ക്കല്ലേ? ആ, കൊല്ലം കട.
കൊല്ലം കിടക്കില്ല.
ഞങ്ങൾ Pathanamthitta.
Pathanamthitta.
എൻ്റെ പേര് സുനിൽ, ഇത് രാജു. പോട്ടെ
ഓ,
പോട്ടെ.
ഈ 500 കൊടുത്ത് കാറേ കയറി വരുന്നവർക്കൊന്നും ഇങ്ങോട്ടൊന്നും വരാനും പറ്റില്ല.
ബൈക്കായതുകൊണ്ട് നമുക്ക് ധൈര്യമുള്ളതുകൊണ്ടാണ് നമ്മൾ വന്നത്.
ഒരു 50 രൂപ ന്യായം, കാറുകാർക്ക് ഒരു 100 രൂപ.
അത്രേ ഉള്ളൂ. ഗേറ്റ് തുറന്നിറങ്ങി പോകണം. എന്തുവാ ഫെൻസിങ് ഇട്ടേക്കുന്നുണ്ട്.
ആ റെഡിയാ.
അവർക്ക് പറ്റും, നമുക്ക് പറ്റത്തില്ല. അവർക്കൊക്കെ പറ്റും.
ആ, അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, റിസർവ് ഫോറസ്റ്റ് ഏതാന്ന് പറയാൻ പറ്റത്തില്ല.
ആ, അതാ
ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഗാർഡ് നമ്മളെ കണ്ടു അപ്പോൾ എന്തിനാ വെറുതെ ആ പേരെങ്ങനായിരുന്നു?
കഴിഞ്ഞു.
ആ ശരി, ആ എന്നിട്ട്
വണ്ടി നമ്പരോട് ആധാർ വല്ലതും ഉണ്ടോ?
ആ
ഒരു ഫോട്ടോ എടുക്കും.
എന്നിട്ട് രണ്ടുപേര് വേറെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ 4 പേര് വേണം. എങ്ങനെ?
എല്ലാവരും ചെക്ക് ചെയ്ത്
അതെന്തിനാ ചേട്ടാ? ആ ഞാൻ ജാമ്യം എടുക്കണ്ടേ?
പോണ്ടേ, വീട്ടിൽ പോണ്ടേ, ആരെ കാണണ്ടേ? അപ്പൊ നിങ്ങൾ പറയും എനിക്ക് പിള്ളേരുണ്ട്, അപ്പനെ ഒന്നും കാണണ്ടേ?
ഒന്നാമതിപ്പോ ഫോറസ്റ്റിന്റെ നിയമങ്ങളൊക്കെ കടുപ്പിച്ചിരിക്കും.
വേണ്ട,
ഇറങ്ങണോ?
എന്തിനാ നിങ്ങളെ കൊണ്ട് ഞാൻ
അരണ്ടൽ.
അതോടെ ഞങ്ങൾ തിരിച്ചു പിന്നെ ഞങ്ങൾ നിൽക്കരുത് തിരിച്ചു.
അപ്പോഴേ ഞങ്ങളിങ്ങ് പോ
അമ്പലം വരെ, അമ്പലം ഇവിടെ അമ്പലമല്ലേ, കുളക്കല്ലേ, അവിടെ ആനപ്പിണ്ടം കണ്ടില്ലേ?
ഇല്ല.
അമ്പലല്ല, നേരെ വലത്തോട്ട് പോകണ്ടേ
ആണോ? അവിടെ അവിടെ ചെന്നാൽ
ഇങ്ങോട്ട്. ഇത്.
അവിടെ ഒന്ന് കാണുമ്പോൾ തന്നെ ആകാശവും കാണാൻ പറ്റുന്നുണ്ട് മരത്തിനിടയ്ക്ക്.
ആ
അടിപൊളിയായിരുന്നല്ലേ?
നമ്മൾ അവിടുന്ന് ഒരുപാട് ഇങ്ങ് താഴെ ഇറങ്ങി കേട്ടോ. ഒരു 1.5 കിലോമീറ്റർ പിന്നെയും തിരിച്ചോടുക എന്ന് പറയുമ്പോഴേ
ആ, അങ്ങോട്ട് പോകുന്നവർക്ക് അടിപൊളി വരിക.
ഇവിടെ അടിക്കുന്ന സാധനത്തിന് പവറും കൂടുതലാണ്.
ആ
അപ്പൊ മാറ്റുക അതൊക്കെ ശ്വസിക്കുകയും ചെയ്തു.
ആ, അതെ അതെ, ഇവിടെ നല്ല ഗ്രാമങ്ങളുണ്ട് കേട്ടോ.
ആ
പഴയ
താഴേന്ന് കയറി ഉണക്കിയിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഇത് സോൾവെന്റിന്റെ അകത്തിട്ട് അതിന്റെ എസൻസ് അങ്ങ് എടുക്കും.
ആ ആ ഓ, എന്നിട്ടാണ് നമുക്ക് വരുന്നത്,
എസൻസ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ?
നമുക്ക് വരുന്നത്.
ആ ഈ സാധനം എന്നിട്ട് പിന്നെ ഉണക്കും.
ആ,
ഉണക്കി കഴിഞ്ഞിട്ട് ഒരിച്ചിരി എസൻസ് ഇതിന്റെ പുറത്തോട്ട് ഒഴിക്കുക. അതായത് ഈ 100 കിലോ സാധനം എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് ചിലപ്പോൾ 10 20 കിലോ എസൻസ് ആയിരിക്കും കിട്ടുന്നത്.
മണത്തിന് വേണ്ടി കിട്ടുന്നത്
ആ എസൻസ് 20 കിലോ എസൻസ് എടുത്തിട്ട് അതിലെ ഒരു അര കിലോ തിരിച്ചൊഴിക്കും.
തിരിച്ചു
അപ്പൊ ഇതിനൊരു മണം കിട്ടും. കണ്ടിട്ടില്ല? ചില ഇടത്തൊന്നും മേടിക്കുന്നു. മേശരി കയറി കുക്ക് ചെയ്യാത്തോണ്ടാണ് നിങ്ങൾക്ക് അതിന്റെ ഡിഫറൻസ് അറിയാത്തത്.
ആ
ഞാനെന്നാ കുക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ ഡിഫറൻസ് അറിയാം.
ആ
ചിലയിടത്തുനിന്ന് കിട്ടുന്ന സാധനം ഇതിന് ഒരിച്ചിരി പവർ കൂടുതലായിരിക്കും, ചിലത് തീരെ കൊള്ളില്ലായിരിക്കും. പക്ഷെ ഇതിപ്പോ പച്ചക്കിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയും.
ഞാൻ ഈ നെയ്ച്ചോറ് വെപ്പും പരിപാടിക്ക് എല്ലാം എനിക്ക് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ഈ മൂന്ന് സാധനങ്ങൾ മസ്റ്റാണ്.
ചിലപ്പോൾ കരാമ്പറ്റം കാണുമല്ലോ.
കറുവപ്പട്ട ഇവിടെ വരത്തില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഭക്ഷണം പോലൊരു മരമാണ്, അതിന്റെ കമ്പങ്ങ് മുറിക്കും
ആ ആ അതിന്റെ തൊലി
പോവാം. എന്നിട്ടൊരു മീഡിയം സൈസ് അത് കലഞ്ഞൂർ ഭാഗം കണ്ട് ഒരിടത്ത് ഉണ്ടാക്കുന്നു. അവർ വേറെ എവിടെയോ പോയിട്ട് വെട്ടിക്കൊണ്ട് വന്നിട്ട് അത് പിന്നെ എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇത് ഇവരുടെ ഒരു സാമ്രാജ്യം. ഇവർക്ക് ഇല്ലാത്ത കള്ള് കുടിച്ചിട്ടോ ഹെൽമെറ്റ് ഇല്ലാതെ ഒക്കെ വണ്ടി പോകും.
കോപ്പായാലും ഒക്കെ
ഒരു പോലീസും ഇല്ലാതെ കയറി അവരെ പിടിക്കാൻ പോകുന്നില്ല. അവർക്ക് ചോദിക്കാം, ഭയങ്കര ഗ്രാമ്പിനാണെന്ന്.
അപ്പോഴാ
അവർക്ക്
അവൻ പോകാൻ പറ്റില്ല, സൈഡിൽ കൂടെ.
മിക്കവാറും ആ വഴി ഇടത് ഈ ഗേറ്റിന്റെ സൈഡിൽ കൂടെ കയറി പോകാന്ന് പറഞ്ഞതേ, ഇതിവിടെ ഗേറ്റിന്റെ സൈഡിൽ കൂടെ കയറാൻ വഴിയില്ല, മറ്റേ വഴിയായി ഇപ്പൊ നമ്മൾ കയറിയത്.
ആ ആ അതായി. മറ്റേ ഞങ്ങളുടെ കൂടെ ഉള്ളവരെന്തേ പോയോ?
അല്ലല്ല, Pathanamthitta
ഞങ്ങള് Pathanamthitta
Pathanamthitta நம்பர் அஞ்சல்
കൊല്ലംകാരൻ.
மூணு வண்டி, மூணு வண்டி.
3 മണി.
அஞ்சல் நாள் இருக்கு.
രണ്ട് ആ സാറേ, രണ്ട് വണ്ടി
അത് സാർ.
ஒரு வண்டி போயிட்டு சார், ஒரு வண்டி போயிட்டு, ஒரு வண்டி போயிட்டு, ஒன்று ஒரு வண்டி ஒன்று அஞ்சல் எழுதிட்டு வந்துடலாம்.
ഉണ്ട്, ഒരു വണ്ടി പോയോ?
சரி சார். அபிஜித்னு போட்டு அல்டர்
ആ
ആ
அஞ்சல். சரி சார்.
പോട്ടെ,
ശരി.
അടുത്ത പ്രാവശ്യം കാണാം.
ஆ.
എല്ലാം കയറി ഫ്രണ്ട്സ്, ഇപ്പോൾ അമ്പനാട് ഹിൽസിൽ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അമ്പനാട് ഹിൽസിലെ കാഴ്ചകൾ ഇനി നമുക്ക് കയറി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല അല്ലേ? അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമ്മൾ ഏകദേശമൊക്കെ നൈസായിട്ട് തിരിച്ചിറങ്ങുകയാണ്. ഇപ്പോൾ ഏകദേശം 4, 4:30. അപ്പം ഇനി നമുക്ക് പോകേണ്ടത് ആനക്കാട്ടിക്കൂടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും 100 രൂപ കൊടുത്ത് നമ്മൾ ഇത്രയും നേരം ഈ ഫാക്ടറിയുടെ ആ ചുറ്റോട് ചുറ്റുമുള്ള അമ്പനാട് ഹിൽസിന്റെ ഏരിയകളിലൂടെ കറങ്ങി. നമുക്ക് നിന്നെടുത്ത് വ്ളോഗ് ചെയ്യാനോ നിന്ന് കണ്ട കാഴ്ച കാണാനോ ഒന്നുള്ള സ്പേസ് അധികമില്ല. ഇത് കണ്ടോ, അപ്പോൾ ഞങ്ങൾ നിങ്ങളെന്താണ് ചോദിക്കാൻ വിഷമം.
നിങ്ങൾ ഏത് റൂട്ടാണ് വന്നത്?
ഞങ്ങളിവിടെ
ഇത് വേറെ റൂട്ടുണ്ട്. നിങ്ങൾ എവിടെ പോകുന്നു?
ഞങ്ങളിന്ന് പോകുന്നത് ടൈഗർ ഹിൽസ്.
ആ ആനച്ചാടി, അത് വഴി
വഴി മോശം.
വഴി മോശമാണ്.
അല്ല, നല്ല കാഴ്ചകളുണ്ട്, അതുകൊണ്ട് പറഞ്ഞ.
ആണോ ആനച്ചാടി?
നല്ല കാഴ്ചകൾ.
ആണോ?
ആ, കുറച്ചുകൂടി അവിടെ നല്ല ഇതുണ്ട്, വെയിലുണ്ട്.
ആ ആ
ആ ഇവിടെ മേളിലും ഫുള്ള് വെയിലാ.
വെയിലല്ലേ?
ഇത് ഓക്കെ, ഇത് പക്ഷെ ഇതിനെക്കാട്ടിയൊരു നല്ല കുന്നിലിറങ്ങി നല്ല
ഞങ്ങൾ അങ്ങ് വരെ പോയി, ആ ടവറിൻ്റെ അവിടെ വരെ പോയി, എല്ലാം പോയി, എല്ലാം കറങ്ങി.
എസ്റ്റേറ്റിൽ പോയില്ല. ആ, അതന്നെ അതിന്റെ ഉള്ളിൽ നിന്നൊരു എൻട്രൻസ് ഇല്ല പോസ്റ്റ് ഓഫീസിന്റെ തൊട്ട് മേലെ റോഡ് വഴി അങ്ങനെ പോയാൽ ഈ കഴുത്തിന്റെ തന്നെ തൊട്ടപ്പുറത്ത്.
ആ ആ ആ ഇത് പക്ഷേ ആനച്ചാടി അവിടെ ഇതാ വലിയ ഗേറ്റ് അടച്ചു.
എവിടെ ആ ഗേറ്റ് സൈഡിൽ കൂടെ പോകുന്നത്? ഈ ഗേറ്റ് ഇച്ചിരി 100 മീറ്റർ അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലേ പറയുന്നത്.
ആ അത് തന്നെ
ആ ഗേറ്റ് ആ സൈഡിൽ കൂടെ
പോവോ?
അത് പോയി നോക്കി, നല്ല രസമായി.
പിന്നെ ആ പോയി ആരും പോ
നല്ല വഴിയാണോ?
ബൈക്ക് കയറി പോകുന്ന പറഞ്ഞാൽ പിന്നെ നല്ല വഴി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുവാ പറയാ?
അല്ല, ഇനിയും കയറണ പൈസ കൊടുക്കണ്ടേ വീണ്ടും?
ഒന്നും വേണ്ട ചേട്ടാ, ഞങ്ങൾ നാട്ടെ വന്നിട്ട് പോയതാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അറിയാം, നമ്പർ എഴുതിയിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
ബായിട്ട് പോയിക്കോ.
പിന്നെ
ഇതൊക്കെ ഇപ്പോഴാ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, ഇപ്പോഴാ അങ്ങോട്ട് നിങ്ങൾ പോകണ്ട.
ആണോ? അടിപൊളി കാഴ്ച.
ഈ വന്ന സ്ഥലം മൊത്തം അവിടെ നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു അമ്പലമുണ്ട് പോകുന്ന വഴി.
ആ
അപ്പുറത്തെ താഴെ ഒരു ഗസ്റ്റ് ഹൗസ് ആണ്, ഫോറസ്റ്റിന്റെ ഗസ്റ്റ് ഹൗസ് ആണ്.
ആ
അതിന്റെ പുറത്ത് അവിടെ നിങ്ങൾ താഴെ അമ്പലത്തോട് താഴെ പോകുമ്പോൾ റോഡാണ്.
ആ
താഴെ ബൈക്ക് താഴെ വരെ പോകത്തില്ല, പോകരുത്.
ആ ആ ആ പക്ഷെ കാണാം.
ആ കാണാം.
ഞാനങ്ങനെ ഇതെങ്ങോട്ടാ പറയുക, നിങ്ങൾ ഈ വഴിക്കല്ലേ വന്നത്?
ആ ആന്നാന്ന്.
നെടുമ്പാറ വഴിയല്ലേ വന്നത്?
ആ.
ആ.